ഒരു മനുഷ്യൻ്റെ ജീവിതത്തെ ദുർബലമാക്കുവാനും ആ മനുഷ്യൻ്റെ ജീവിതത്തെ അതീവ ശക്തമാക്കുവാനും കഴിവുള്ള ഒരു വാക്കുണ്ട്. ഏതാണ് ആ വാക്കെന്നറിയാമോ? ഞാൻ എന്നതാണ് ആ വാക്ക്. അതായത് ഒരു വ്യക്തി സ്വന്തം ജീവിതത്തിൽ ഞാൻ എന്ന വാക്കിനോടൊപ്പം ചേർത്തുകൊണ്ട് മറ്റെന്ത് വാക്കുകൾ ഉച്ചരിക്കുന്നുവോ അതിനനുസരിച്ച് ആ വ്യക്തിയുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങളുണ്ടാകും. ആ വ്യക്തിയുടെ മനസ്സിനകത്തുള്ള ചിന്താധാരകളുടെ സഞ്ചാരപഥങ്ങളിൽ പുതിയ അലകളുണ്ടാക്കും. ഞാൻ എത്ര ദൗർഭാഗ്യമുള്ളൊരു വ്യക്തിയാണ്. ഞാൻ എൻ്റെ ജീവിതത്തിലെ ഈ വിധികളെല്ലാം അനുഭവിച്ചേ മതിയാകൂ. ഞാൻ എൻ്റെ ജീവിതത്തിൽ സ്തംഭിച്ചിരിക്കുകയാണ്. ഞാൻ വിധിയുടെ ബലിമൃഗമാണ്. ഞാൻ ജീവിച്ചത് മുഴുവൻ ആർക്കോ വേണ്ടിയായിപ്പോയി. ഞാൻ എനിക്ക് വേണ്ടി ജീവിച്ചതേയില്ല. ഇങ്ങനെയുള്ള വാക്കുകളാണ് നിങ്ങൾ ഞാനെന്ന പദത്തിനോടൊപ്പം ചേർത്ത് ഉപയോഗിക്കുന്നതെങ്കിൽ ആ ഞാനെന്ന വാക്ക് അതിനോടൊപ്പം ചേർന്ന് നിൽക്കുന്ന വാക്കുകളോടൊപ്പം ചേർന്ന് പ്രവർത്തിച്ച് നിങ്ങളെ കൂടുതൽ ദുർബലമാക്കുക തന്നെ ചെയ്യും. എന്നാൽ അതിനു പകരമായി നിങ്ങൾ ഞാൻ അതീവ ശക്തമായ മനസ്സിനുടമയാണ്, ഞാൻ ജീവിതത്തിൽ സുഖവും ശാന്തിയും അനുഭവിക്കുവാൻ യോഗ്യതയുള്ള വ്യക്തിയാണ്, ഞാൻ എൻ്റെ ജീവിതം എനിക്കായും ലോക നന്മയ്ക്കായും ഉപയോഗിക്കുവാൻ തീരുമാനിച്ചിരിക്കുന്നു, ഞാൻ ശാന്തി അനുഭവിക്കുവാൻ അർഹതയുള്ള വ്യക്തിയാണ്, ഞാൻ സന്തോഷത്തിൻ്റെ ഉടമയാണ്, ഞാൻ സച്ചിദാനന്ദ സ്വരൂപമാണ് എന്നിങ്ങനെയുള്ള വാക്കുകളാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ആ ഞാനെന്ന പദം ആ സമർത്ഥമായ വാക്കുകളോടൊപ്പം ചേർന്ന് നിങ്ങളുടെ ജീവിതത്തിൽ കാര്യക്ഷമമായ വ്യതിയാനങ്ങൾ ഉണ്ടാക്കുക തന്നെ ചെയ്യും. അതുകൊണ്ട് ഓരോ മനുഷ്യനും ചിന്തിക്കേണ്ട ഒരു സുപ്രധാനമായ കാര്യമാണ്, ഞാൻ എൻ്റെ ജീവിതത്തിൽ ഞാനെന്ന വാക്കിനോടൊപ്പം ചേർത്ത് എത്ര നിഷേധാത്മകമായ വാക്കുകൾ ഉപയോഗിക്കുന്നുണ്ട്, എത്ര ശക്തമായ വാക്കുകൾ ഉപയോഗിക്കുന്നുണ്ട് എന്നത്. അത് മനസ്സിൽ പറയുന്നതാണെങ്കിലും ശരി, പുറമേ പറയുന്നതാണെങ്കിലും ശരി. ജീവിതത്തിലൊരു പരീക്ഷണമെന്നോണം ഈ ഒരൊറ്റ കാര്യം ആരംഭിച്ചു നോക്കുക. ഞാനെന്ന വാക്കിനോടൊപ്പം എപ്പോഴും ഞാൻ നല്ല വാക്കുകളെ മാത്രം ഉപയോഗിച്ച് ശീലിക്കുക. ഈ വാക്കുകൾ കൊണ്ടുണ്ടാകുന്ന ഇന്ദ്രജാലം നിങ്ങൾക്ക് അനുഭവിച്ചറിയുവാൻ സാധിക്കും. ചിന്തനം ചെയ്തു നോക്കൂ.